ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സുഹൃത്തെ, നിനക്ക് നല്ല ഒരു പ്രഭാതം. നിന്നെ വ്യക്തിപരമായിട്ട് അറിയുകയും സ്നേഹിക്കുകയും ചെയ്യുന്നവനാണ് നിന്റെ ദൈവം. അതുകൊണ്ട് നീ പ്രാർത്ഥിക്കുമ്പോൾ നീ എപ്പോഴും വിശ്വസിക്കണം, നിന്റെ ദൈവം നിനക്ക് ഉത്തരം തരുമെന്ന്. അതിനുവേണ്ടി നീ അമിത ഭാഷണം നടത്തേണ്ട കാര്യമില്ല. നീ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് മറ്റുള്ളവരെ കാണിച്ചു കൊടുക്കേണ്ടതും കാര്യമില്ല. ഈശോ കപടതയോടുകൂടി പ്രാർത്ഥിക്കുന്നതിനൊക്കെ പലപ്പോഴും വിമർശിക്കുന്നുണ്ട്. നീ പ്രാർത്ഥിക്കുമ്പോൾ നീ ഉൾക്കൊള്ളേണ്ട ഒരു ചൈതന്യം ഈശോ വ്യക്തമാക്കുന്നുണ്ട്. അതിപ്രകാരമാണ് മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം എട്ടാമത്തെ തിരുവചനം. നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ പിതാവ് അറിയുന്നു. നീ ഉൾക്കൊള്ളേണ്ട ഒരു മനോഭാവം ഇതാണ്. നിന്റെ പിതാവ് നീ പറയാൻ പോകുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ച് പിതാവിനൊരു ധാരണയുണ്ട്, പിതാവിനറിയാം. അറിയാം എന്ന് പറയുമ്പോൾ അതിനൊരു മറുപടി കൂടിയുണ്ട്, മറുപുറം കൂടിയുണ്ട്. നിന്റെ പിതാവ് നിന്റെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്, നിന്റെ ആവശ്യം നിനക്ക് സാധിച്ചു തരും. നീ ഒന്ന് നിന്നോട് തന്നെ ഒന്ന് പറഞ്ഞു നോക്കിക്കേ, നിന്റെ ആവശ്യങ്ങൾ അറിയുന്ന പിതാവ്, നിന്നെ കരുതുന്ന പിതാവ്, അങ്ങനെ ഒരു ദൈവം നിനക്കുണ്ടെന്നുള്ള ഉറപ്പ് സുഹൃത്തെ, അത് നിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ സൂക്ഷിക്കണം. അത് നിന്റെ ജീവിതത്തെ മുന്നോട്ട് നയിക്കട്ടെ. ഒരു നിമിഷം നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ഒന്ന് കണ്ണുകളടയ്ക്കാം. നല്ലവനായ കർത്താവെ, എന്നെ കേൾക്കുന്ന ഈ വ്യക്തിയെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. നീ സ്നേഹിക്കുന്നുണ്ടെന്നുള്ളൊരു ബോധ്യം, പ്രാർത്ഥനയെല്ലാം നീ കേൾക്കുന്നുണ്ടെന്നും ആവശ്യങ്ങളെല്ലാം മുൻകൂട്ടി അറിയുന്നുണ്ടെന്നുമുള്ള ഒരു ഉറപ്പ് കർത്താവെ, അത് ഈ സുഹൃത്തിന് നിരന്തരം നൽകണമേ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. നീ സ്നേഹിക്കുന്നുണ്ടെന്നുള്ള ധാരണയിൽ ജീവിതത്തെ എപ്പോഴും ക്രമപ്പെടുത്തുവാനായിട്ട്, സന്തോഷത്തോടു കൂടി ജീവിതത്തെ നയിക്കുവാനായിട്ട് ഈ വ്യക്തിയെ അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ഈ ദിവസത്തെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുന്നു. ഈ വ്യക്തി ഇന്നേ ദിവസം ഏർപ്പെടാൻ പോകുന്ന എല്ലാ കാര്യങ്ങളിലും കർത്താവേ, നീ കൂടെ ആയിരുന്നുകൊണ്ട് ഈ വ്യക്തിയെയും ചുറ്റുപാടുകളെയും പ്രിയപ്പെട്ടവരെല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.